Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെ എപ്പോഴുമുള്ള ചേരുവകളൊക്കെ വെച്ചിട്ടാട്ടോ ഈ ഒരു പുഡിങ് തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തായാലും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് സാധാരണയായി നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ചെറിയൊരു സ്വീറ്റ് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം കേട്ടോ.
അപ്പോൾ എൻ്റെ കയ്യിലൊരു പാക്കറ്റ് ബ്രെഡ് ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് മുട്ടയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു പുഡിങ് തയ്യാറാക്കാമെന്ന്. അപ്പം മുട്ടയും ബ്രെഡും ഇതൊക്കെ നമ്മുടെ വീട്ടിൽ സാധാരണ ഉള്ള ഒരു സംഭവങ്ങളാണല്ലോ, എല്ലാ വീടുകളിലും തന്നെ കാണാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്ത് എടുക്കുകയാണ്. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ പഞ്ചസാര നമുക്ക് നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പം ആദ്യം തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു ടീസ്പൂണോളം വെള്ളം ചേർത്ത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ല കളർ ചേഞ്ച് ആവുന്ന വരെ നമ്മളിതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് അത്യാവശ്യം ഈ ഒരു കളറായി കഴിയുമ്പം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മളിതിനകത്തോട്ട് വളരെ ശ്രദ്ധയോടുകൂടി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മേത്തോട്ടൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഇതെല്ലാം കൂടെ കട്ട് കെട്ടിപ്പോവും. പക്ഷേ കുഴപ്പമൊന്നുമില്ല, കുറച്ച് നേരം നമ്മൾ ഇളക്കി കഴിയുമ്പം അതെല്ലാം മെൽറ്റായി വന്നോളും. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ പുഡിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാത്രത്തിലോട്ട് നമുക്കിതുപോലത് ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലൊരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റീലിൻ്റെ ചെറിയ ചോറ്റുപാത്രമോ അല്ലെങ്കിൽ ഏത് പാത്രത്തിലാണേലും ഇതുപോലെ ഉയരമുള്ള പാത്രത്തിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇതേ രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് നമുക്കിങ്ങനെ കൊടുക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്കിതാട്ടോ. എന്നിട്ട് നമ്മൾ ഈ പാത്രം മാറ്റി വെച്ചിട്ട് ഇനി ബാക്കി നമ്മുടെ മിക്സിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ബ്രെഡ് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എത്രയാണോ നമുക്ക് അളവ് വേണ്ടത് ആ ഒരു അളവിനനുസരിച്ച് ബ്രെഡ് എടുക്കുക. എന്നിട്ട് നമ്മളിതിൻ്റെ സൈഡിലുള്ള ഈ ഒരു ബ്രൗൺ കളറിലുള്ള പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ആ ഒരു പോർഷൻ നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് ഡിബയിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ഈവനിങ് സ്നാക്കുകൾ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ ഞാൻ ആ ബ്രൗൺ പോർഷനൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇതുപോലൊന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുകയാണ്.
ഇപ്പം ഞാനിതുപോലെ എല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. അതിനകത്തോട്ട് രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന ബ്രെഡിൻ്റെ ആ ഒരു അളവനുസരിച്ചാണ് മുട്ടയുടെ അളവും നമ്മൾ ചെയ്യേണ്ടത്. അപ്പം മുട്ട പൊട്ടിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കണക്കൊന്നുമില്ല, ഏകദേശം ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലേവറിന് വേണ്ടി നമുക്കിഷ്ടമുള്ള ഫ്ലേവർ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വാനിലയോ അല്ലെങ്കിൽ മാംഗോ ഫ്ലേവറോ ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ട്രേക്കകത്തോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് പുഡിങ്ങിന് വേണ്ടി. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഒരു സ്റ്റീമർ അല്ലെങ്കിൽ അപ്പച്ചെമ്പ് ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായി വന്നു കഴിയുന്ന ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ട്രേ ഇതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരം നമുക്കിത് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് കറക്റ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇത് നന്നായിട്ട് പുഡിങ് വെന്ത് കിട്ടും കേട്ടോ. അപ്പം വേണമെങ്കിൽ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് ഞാനിത് സ്റ്റീം ചെയ്തെടുത്തത്. ഇപ്പോൾ ദേ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ കുറച്ച് സമയം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചിരുന്നു കേട്ടോ. തണുത്തതിന് ശേഷം ദേ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കണം. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. സൈഡൊക്കെ ഇതുപോലൊന്ന് വിടിയിച്ച് കൊടുത്താൽ മതി കത്തി കൊണ്ട്. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് ഡീമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഇതേ രീതിയിൽ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് കമത്തി കൊടുക്കാം. എന്നിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് വിട്ടുപോരും. കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡും മുട്ടയും പിന്നെ നമുക്ക് വേണമെങ്കിൽ അത് അരയ്ക്കുന്ന സമയത്ത് സ്വല്പം പാലും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം വെള്ളം ചേർത്ത് കൊടുക്കരുത്. ഞാൻ ആ ഒരു പോർഷൻ വിട്ടുപോയിട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ കുറച്ച് പാലും കൂടെ ചേർത്തതിന് ശേഷമാണ് നമ്മളത് അടിച്ചെടുത്തത്. എന്നിട്ട് നമ്മളിതുപോലെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് സ്റ്റീം ചെയ്തെടുത്താണ്. അപ്പം നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു പുഡിങ് ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് അവർക്ക് സെർവ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്ന നമ്മുടെ ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.